Hello, Patharamattu പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അമ്മായിമ്മമാര് തമ്മിൽ ഒരു സഭയാട്ടോ. നമ്മുടെ ജാനകി, ജലജ, ദേവയാനി. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ഇപ്പോഴത്തെ ആണും പെണ്ണും എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ഓരോരുത്തരുടെ പരാതികൾ ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ വന്ന് ഭയങ്കര വീമ്പിളക്കി പറയുന്ന ടൈപ്പാണ് ഇപ്പോഴത്തെ ആ ഒരു ഭാര്യയും ഭർത്താവും. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തരായി നിൽക്കുന്നവരാ എൻ്റെ ആദർശം nayana യും. അതുകൊണ്ടാ ജലജ നിന്റെ മരുമകൾക്ക് ഇപ്പോൾ ഒരു ജീവിതം ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജലജയ്ക്ക് എന്തോ കൊള്ളുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ടൊന്നും കുത്തി ചോദിക്കുന്നില്ല. അപ്പുറത്ത് നമ്മുടെ അനി നന്ദും കൂടി ഇങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ അവിടേക്ക് നമ്മുടെ അനാമിക കൃത്യമായിട്ട് കയറി വരുന്നുണ്ട്. അപ്പൊ അനി പറയുന്നുണ്ട്, ദേ നീ എന്തൊക്കെ ചെയ്താലും ശരി ഞാൻ ഇവളെ വിവാഹം ചെയ്തിരിക്കും, എന്നിട്ട് ഇതേപോലെ ചേർത്ത് പിടിക്കൂടി, നിന്റെ മുന്നിലൂടെ ഞങ്ങൾ തന്നെ നല്ല അന്തസ്സായി ജീവിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനി നമ്മുടെ നന്ദുവിനെ ചേർത്ത് പിടിച്ചിട്ട് അനി അനാമികയോട് പറയുക കേട്ടോ. അപ്പൊ അനാമികയ്ക്കാണെങ്കിൽ ഇത് കണ്ടപ്പോഴും ചൊറിച്ചില്, ഈ വാക്കുകളൊക്കെ കേട്ടപ്പോഴും ചൊറിച്ചില്, ആകപ്പാടെ പൊളിഞ്ഞിരിക്കുക കേട്ടോ. അങ്ങനത്തെ ഒരു രംഗങ്ങളാണ് കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. കാത്തിരുന്ന് തന്നെ കാണാവേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.